ഈ സമരത്തിൽ നിന്നും പിന്നോട്ട് പോകുമോ സംഘടന?
ഞങ്ങൾ സമരം ചെയ്യുന്ന ഗവൺമെന്റുമായിട്ടല്ല, താരങ്ങളുമായിട്ടാണ്. ഞങ്ങൾ ഗവൺമെന്റിനെതിരെയാണ് സമരം ചെയ്യാൻ പോകുന്നത്. ഗവൺമെന്റ് ടാക്സ് കുറയ്ക്കണം, ഇലക്ട്രിസിറ്റി ചാർജ് കുറയ്ക്കണം, എന്തെല്ലാം കാര്യങ്ങളിരിക്കുന്നു. ഇവിടെ ഒരു സിനിമ തിയേറ്റർ ലാഭത്തിലാണെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു തിയേറ്റർ കാണിച്ചു തരാം. എല്ലാ തിയേറ്ററും നഷ്ടത്തിലാണ് ഓടുന്നത്. പിന്നെ ഈ പോപ്കോണൊക്കെ വിൽക്കുന്ന കാശ് കൊണ്ടാണ് അവർ കരകയറി പോണത്. എന്തെങ്കിലും ഇപ്പം കഴിഞ്ഞ നമ്മുടെ ചേംബർ പ്രസിഡന്റിൻ്റെ തിയേറ്റർ 18 ലക്ഷം രൂപയാണ് കഴിഞ്ഞ വർഷത്തെ നഷ്ടം. അങ്ങനെ ഓരോരുത്തരുടെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പ്രസിഡന്റിൻ്റെ ഫിയോക്കിൻ്റെ പ്രസിഡന്റിൻ്റെ തിയേറ്ററിന് നഷ്ടത്തിലാണ്, വൈസ് പ്രസിഡന്റ് തിയേറ്റർ നഷ്ടത്തിലാണ്. ഇവരെങ്ങനെ ജീവിക്കും? ഒന്നാമത് ആ ടാക്സ് കുറച്ച് കഴിഞ്ഞാൽ അത്രയെങ്കിലും ഞങ്ങൾക്ക് നെറ്റ് കൂടുതൽ കിട്ടും പൈസ. അതല്ലേ നമുക്ക് വേണ്ടത്. പ്രൊഡ്യൂസറിനും ബെനിഫിറ്റാണ് അത്. ഇന്ത്യയിൽ രണ്ട് സംസ്ഥാനങ്ങളിലേ ഉള്ളൂ, ഒന്ന് കേരളത്തിലും ഒന്ന് തമിഴ്നാട്ടിലും. വേറെ ഒരു സംസ്ഥാനത്തും ഇല്ല. എല്ലായിടത്തും GST മാത്രമേ ഉള്ളൂ. ഇത് GST ടാക്സും എന്റർടൈൻമെൻറ്റ് ടാക്സും എന്റർടൈൻമെൻറ്റ് ടാക്സിൻ്റെ പുറത്ത് വീണ്ടും വീണ്ടും GST. അപ്പോൾ എന്തൊരു കഷ്ടമാണെന്നാണ്.
പ്രധാന ഒരു പ്രശ്നം എന്ന് പറയുന്നത് നിർമ്മാതാക്കൾ സമരത്തിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ താരങ്ങൾ ഇത്ര ധൈര്യത്തോടു കൂടി പറയുന്നു, താരങ്ങളിൽ പല ആളുകളും നിർമ്മാതാക്കളാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കുറച്ച് നിർമ്മാതാക്കൾ മാറി നിന്നാലും ബാക്കിയുള്ളവരെ കൊണ്ട് സിനിമ എടുപ്പിക്കാമെന്നുള്ളൊരു ധൈര്യം ഇതിനകത്തുണ്ടാവില്ല. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു സമരത്തിലേക്ക് പോയി കഴിഞ്ഞാൽ
ഇത് എത്ര പേര് നിങ്ങൾ വിരലിലുള്ളതെന്ന പേരല്ലേ ഉള്ളവർ താരങ്ങൾ, അല്ലാതെ ബാക്കിയെല്ലാം ഞങ്ങൾ നിർമ്മാതാക്കളല്ലേ. അതുകൊണ്ട് ഞങ്ങൾ നിർത്തണമെന്ന് വിചാരിച്ചാൽ ഞങ്ങൾ നിർത്തും, അതിൻ്റെ അകത്ത് യാതൊരു സംശയമില്ല, നിർത്തിയിരിക്കും. ഞങ്ങൾ സിനിമ നിർത്തണമെന്ന് വിചാരിച്ചാൽ ഞങ്ങൾ നിർത്തിയിരിക്കും. അതിൻ്റെ അത് കൃത്യമായിട്ട് ഞങ്ങൾക്കറിയാതെ എങ്ങനെ പ്ലാൻ ചെയ്ത് പോകണം എന്നുള്ളത്.
നിലവിലിപ്പോൾ ഉണ്ടായ വിവാദങ്ങളിൽ ഈ ആന്റണി പെരുമ്പാവൂരുമായിട്ട് ഏതെങ്കിലും തരത്തിലൊരു ആശയവിനിമയത്തിന് പ്രശ്നം ഉണ്ടായിരുന്നു? എപ്പോഴെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ ഇഷ്യൂ വന്നതിന്റെ
ഞാൻ എന്തിനാണ് ആശയവിനിമയം നടത്തുന്നത്? എനിക്കെതിരെ പോസ്റ്റ് ഇട്ട ഒരാളെടുത്ത് ഞാൻ ആശയവിനിമയം നടത്തുന്ന കാര്യമില്ല. തികച്ചും തെറ്റായ ഒരു കാര്യം അത് പറഞ്ഞതിൽ പിന്നെ ഞാൻ പോയിട്ട് അവിടെ ആശയവിനിമയം നടത്തുന്നത് എനിക്ക് അങ്ങനെയൊന്നും പോണ ആളുമല്ല ഞാൻ.
ഒരു സംഘടനയ്ക്ക് ചേർന്നൊരു നടപടിയായിരുന്നു ആന്റണി പെരുമ്പാവൂർ ചെയ്ത സംഘടനയ്ക്ക് ചേർന്നൊരു
ഏതാ? അല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. പുള്ളിക്കറിയാമല്ലോ ഞാനിവിടെ വൈസ് പ്രസിഡന്റാണ്. പ്രസിഡന്റ് ഇപ്പം ഞാനിവിടെ ഇരിക്കുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഞാൻ എന്തിനാണ് ചെയർ ചെയ്യുന്നത്? പ്രസിഡന്റ് ഇല്ലാത്തതുകൊണ്ടല്ലേ ഞാൻ ചെയർ ചെയ്യുന്നത്. അപ്പം പ്രസിഡന്റ് ഇല്ലാത്ത വൈസ് പ്രസിഡന്റാണ്, ഒന്നീ ഞാൻ അല്ലെങ്കിൽ സിയാദ്, രണ്ടുപേരിൽ ആരെങ്കിലും ഒരാളാണ് ചെയർ ചെയ്യേണ്ടത്. അപ്പം ഞങ്ങളത് ചെയ്യും, ആ ഉത്തരവാദിത്വം. പിന്നെ ഇതൊരു സംയുക്ത സമ്മേളനമായിരുന്നു, നിങ്ങൾ കണ്ടാണല്ലോ, സംയുക്തമായിട്ടുള്ളൊരു മീറ്റിംഗ് ആയിരുന്നു. ആ മീറ്റിങ്ങിൻ്റെ ബ്രീഫിംഗ് ഞാൻ നടത്തിയെന്ന് പറഞ്ഞാൽ അത് എൻ്റെ ഞാൻ അധ്യക്ഷനായിരുന്നതുകൊണ്ട് ഞാൻ ബ്രീഫ് ചെയ്തതാണ്.
സുരേഷ് ഏട്ടാ, ഇതിന് ഇത്ര സുരേഷ് ഏട്ടൻ പറയുമ്പോൾ ലിസ്റ്റിനാണ് പറഞ്ഞത്, സുരേഷ് ഏട്ടൻ പറഞ്ഞത് വാർത്താ സമ്മേളനം കണ്ടിരുന്നില്ല, അങ്ങനെ സംഘടന ഏൽപ്പിച്ചിരുന്നില്ല എന്നാണ് ലിസ്റ്റിൻ പറയുന്നത്. ആവർത്തിച്ച് ചോദിച്ചിരുന്നു മാധ്യമപ്രവർത്തകർ.
അങ്ങനെ പറഞ്ഞില്ല, ഏൽപ്പിച്ചില്ല എന്ന് പറഞ്ഞില്ല.
അതങ്ങനെ ലിസ്റ്റിനും കൂടെ ഉണ്ടായിരുന്നല്ലോ ഇവിടെ, നിങ്ങളെടുത്ത് വെച്ച് നോക്ക്.
ലിസ്റ്റിൻ പക്ഷേ വാർത്താ സമ്മേളനത്തിൽ ഇരുന്നില്ല എന്നാണ് ലിസ്റ്റിൻ പറയുന്നത്.
ഇല്ല ഇല്ല, അത് പറഞ്ഞില്ല.
ലിസ്റ്റിനും കൂടെ ഇരുന്നല്ലേ ഞങ്ങളിവിടെ മീറ്റിംഗ് നടത്തിയത്.
ലിസ്റ്റിനും ഉണ്ടായിരുന്നല്ലോ മീറ്റിംഗ്. നിങ്ങൾ അതിൻ്റെ വിഷ്വൽസ് എടുത്ത് വെച്ച് നോക്ക്, എന്നിട്ട് പറ.
ഈ സിനിമ സമരവുമായി പോകുമെന്ന് പറയുമ്പോൾ താരങ്ങൾ ആരെങ്കിലും നിർമ്മിക്കുന്ന സിനിമ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും അതെങ്ങനെയായിരിക്കും?
താരങ്ങൾ അതിന് പ്രത്യേകത വല്ലതും ഉണ്ടോ?
തടയുമോ? അല്ലെങ്കിൽ
ഞങ്ങൾക്ക് നിർമ്മാതാവ് വന്നേ ഉള്ളൂ, താരം എന്നൊന്നുമില്ല. ഒരു നിർമ്മാതാവെന്നേ ഉള്ളൂ. അത് താരമായാലും അല്ലാത്ത ആളായാലും ഒരാൾ നിർമ്മാതാവ് എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ. അല്ലാതെ അത് താരമായിക്കോട്ടെ അല്ലാത്ത ആൾക്കോട്ടെ അതിലൊന്നും
അങ്ങനെ ഒരാൾ നിർമ്മിക്കാൻ വന്നു കഴിഞ്ഞാൽ ആ സിനിമ തടയുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു സമീപനത്തിലേക്ക് പോകും
എവിടെ.
ഇല്ല, അങ്ങനെ വരുമ്പോഴല്ലേ ഇപ്പം
എന്നുള്ളതാണ് ചോദ്യം.
അപ്പൊ ഇപ്പൊ നമ്മളിപ്പോ ഇപ്പോഴേ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്, അന്ന് ആരും നിർത്തുമ്പോൾ അല്ലേ നമ്മളത് ആലോചിക്കേണ്ടത്, അല്ലെ കണ്ടിന്യൂ ചെയ്യുമ്പോൾ അല്ലേ ആലോചിക്കേണ്ടത്.
അവരെല്ലാം ഇവിടുത്തെ മെമ്പേഴ്സാണ്, മിക്കവാറും എല്ലാവരും ഇവിടുത്തെ മെമ്പേഴ്സാണ്.
നമുക്കപ്പം ആലോചിക്കാം എന്ത് ചെയ്യണം എന്നുള്ളത്.
സമരത്തിൽ നിന്ന് നമ്മൾ പിന്നോട്ടില്ല.
ഒരിക്കലുമില്ല. എന്തിനാണ് ഞങ്ങൾ സമരം ചെയ്താൽ? ഞങ്ങൾ സർക്കാരുമായിട്ടാണ് സമരം ചെയ്യുന്നത്. ഞങ്ങൾ അതിൻ്റെ ഇടയിൽ കുറേ ഇഷ്യൂസ് നമ്മൾ പറഞ്ഞു. ആ ഇഷ്യൂസ് ഞങ്ങൾ അമ്മയായിട്ട് ചർച്ച ചെയ്യും. അതല്ലേ ചെയ്യേണ്ടത്.
ഈ പ്രതിഫലമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയാണ്?
പ്രതിഫലം തീർച്ചയായിട്ടും കുറയ്ക്കണം. നമ്മൾ പറയുന്നത് എന്തിനാണ് പറയുന്നത്? പ്രതിഫലം കുറയ്ക്കണം എന്ന് പറയുന്നത് ഇവിടെ കളക്ഷൻ ഇല്ല, കോസ്റ്റ് കൂടുന്നു, ഒരു രീതിയിലും കച്ചവടം നടക്കുന്നില്ല. അപ്പം പിന്നെ എന്ത് ചെയ്യണം? എല്ലാവരും കൂടെ വിചാരിച്ചാലേ നടക്കൂ. ഇപ്പം ഞാനൊരു കച്ചവടത്തിന് പോയാൽ നമ്മൾ രണ്ടുപേരും കൂട്ടുകച്ചവടം പോലാണ് സിനിമ. നിങ്ങൾ അഭിനയിക്കുന്നു, നിങ്ങൾക്ക് അഭിനയിക്കുമ്പോൾ നിങ്ങൾക്ക് 5 ഓ 10 കോടി രൂപ റെമ്യൂണറേഷൻ കിട്ടും. ഈ തരുന്ന എനിക്കെന്തെങ്കിലും കിട്ടണ്ടേ? 1 കോടി രൂപയെങ്കിലും എനിക്കൊരു ലാഭം കിട്ടണ്ടേ അതിൻ്റെ അകത്ത്? അല്ലെങ്കിൽ 50 ലക്ഷം രൂപ ലാഭം കിട്ടണ്ടേ? ഒന്നും വേണ്ട, 10 ലക്ഷം രൂപയെങ്കിലും എനിക്ക് കിട്ടണം. പിന്നെ ഞാൻ കയ്യും പൊള്ളി എൻ്റെ വീടും വിറ്റ് ഭാര്യയുടെ താലിമാലയും വിറ്റ് പോകുന്ന ഗതികേടിലാണ് ഇപ്പോൾ ഉള്ളത്. അത് വരരുതെന്നാണ് നമ്മൾ പറയുന്നത്. എല്ലാവർക്കും കൂടെ ഒരു കൂട്ടുത്തരവാദിത്വം വേണം. ഇപ്പോൾ അതാ നമ്മുടെ ഒരു പ്രൊഡ്യൂസർ പടം എടുക്കുന്നുണ്ട്, അവരെല്ലാവരും കൂടെ ചേർന്ന് ഒരുമിച്ച് പാർട്ട്ണർഷിപ്പിലാണ് എടുക്കുന്നത്. അങ്ങനെ വേണം ചെയ്യാൻ. എല്ലാവർക്കും ഉത്തരവാദിത്വം വേണം. അവർ ഇത്ര ഇത്ര ശതമാനം ആർട്ടിസ്റ്റിന് കൊടുക്കുന്നുള്ളൂ, അത് കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കി കൊടുക്കും. ഓടിയാൽ അതിൻ്റെ ഇതും വാങ്ങിച്ചോട്ടെ അവർ. ഇപ്പോൾ പ്രോഫിറ്റ് വരുമ്പോൾ നമുക്ക് ഷെയർ ചെയ്യാം, നഷ്ടം വരുമ്പോൾ അവരും കൂടെ സഹിക്കണം. അതേ നമ്മൾ പറഞ്ഞുള്ളൂ. അതിനകത്ത് എന്താണ് തെറ്റ്?